ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറയാറുണ്ട് ലോങ് വീഡിയോസ് ഇടുക, ഡേ ഇൻ my life ഇടുക, അച്ഛനമ്മയൊക്കെ ആയിട്ടുള്ള വലിയൊരു വ്ളോഗ് ഇടുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് വീഡിയോ ഇടാൻ സത്യം പറഞ്ഞാൽ മടിയാണ്. അതിൽ ഏറ്റവും മടിയുള്ളൊരു സംഭവം ഈ ഒരു ഡേ ഇൻ my ലൈഫാണ്. നമ്മൾ കാലത്തൊട്ട് അന്ത്യോളമുള്ള പരിപാടികളൊക്കെ അതിൽ കാണിക്കണം. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും മടി. അപ്പോൾ കാലത്തൊട്ടിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു തുടങ്ങും, ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ ആ സംഭവം മറക്കും. ഞങ്ങളുടെ അവിടെ നെറ്റ് ഭയങ്കര കുറവാണ്. അപ്പോൾ ഞാൻ അടുക്കളയുടെ അവിടെ നിന്നിട്ടാണ് അപ്ലോഡ് ചെയ്യുക. അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഷോർട്ട് വീഡിയോ ആയാലും എനിക്കൊരു മൂന്ന് നാല് മിനിറ്റൊക്കെ വേണം. ലോങ് വീഡിയോയുടെ കാര്യം എനിക്കൊരു രണ്ട് ആ അഞ്ചാറ് മണിക്കൂറൊക്കെ വേണം എൻ്റെ വീഡിയോ അപ്ലോഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുക്കളയുടെ അവിടെ ആ ആറ് മണിക്കൂർ ഞാൻ അങ്ങനെ നിൽക്കണം, ഇരിക്കാൻ പറ്റില്ല. ആ ഒരു പോയിന്റിൽ നമ്മൾ നിന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊക്കെ മടിയായ കാരണമാണ് ലോങ് വീഡിയോ ഒന്നും ഇടാത്തത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മയോണൈസിൻ്റെ വീഡിയോ. അപ്പോൾ mayonnaise ഉണ്ട്, ഇതിൽ momos ഉണ്ട്, അതുപോലെ തന്നെ മോമോസിൻ്റെ ചട്നി ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം ഒരുമിച്ചുള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. മൂന്നെണ്ണം ഉണ്ടാക്കണ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ ആയിട്ട് പോവാം. ഇപ്പോൾ സമയം പന്ത്രണ്ടര. അപ്പോൾ അമ്മ ഒരു മണിക്ക് ഇവിടെ അടുത്താണ് അമ്മ കമ്പനിയിൽ പണിക്ക് പോകുന്നത്. അപ്പോൾ ഒരു മണിക്ക് പണി മാറ്റിയിട്ട് ഭക്ഷണം കഴിക്കാൻ വരും. പിന്നെ രണ്ട് മണിക്കേ പോകുള്ളൂ. പിന്നെ മൂന്ന് മണിയാകുമ്പോഴേക്കും ഞാൻ കുക്കുവിനെ കൊണ്ടുവരാൻ പോകണം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ വേണം എനിക്ക് എന്ത് എൻ്റെ വീഡിയോസ് ആയാലും കൊളാബ് ആയാലും എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ ഇപ്പോൾ സമയം പന്ത്രണ്ടരയായി. ഒരു മണിയുടെ ഉള്ളിൽ നമുക്ക് മൈദ ആദ്യം കുഴച്ചിട്ട് സെറ്റാക്കാം. അല്ലെങ്കിൽ അമ്മ വരുമ്പോഴേക്കും ഇവിടെ ആകെ പരത്തിയിട്ട് കഴിഞ്ഞാൽ എനിക്ക് ചീത്തയേക്കും. അപ്പോൾ ആദ്യം അതൊന്ന് സെറ്റാക്കാം. അപ്പോൾ ഇത് മൈദപ്പൊടി. ഈ മൈദപ്പൊടിയിൽ നമ്മൾ ഉപ്പും അതുപോലെ തന്നെ ഇത്തിരി വെളിച്ചെണ്ണയും വെള്ളം കൂടിയിട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ കുഴക്കണം. നിങ്ങൾ ഈ കുക്കിങ്ങും റെസിപ്പീസൊക്കെ ചെയ്യണ ചാനലിൽ കാണുന്ന പോലെ അല്ല കേട്ടോ എൻ്റെ ഈ ഒരു കുക്കിംഗ് വീഡിയോ. ഞാൻ എങ്ങനെയാണോ അന്ന് ചെയ്തത് അത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു, അല്ലാതെ അങ്ങനെ നല്ല പാത്രത്തിൽ വെച്ച് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഞാൻ ഉണ്ടാക്കിയതൊന്ന് റെസിപ്പി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മൈദ സാധാരണ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുഴക്കില്ലേ, അതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളടുത്തത് അല്ല, അപ്പോൾ നമ്മൾ മയോണൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിന്ന് കഥാപ്രസംഗം പറയാതെ പെട്ടെന്നൊന്ന് ഉണ്ടാക്കി കാണിക്കുകയെന്ന്. അപ്പോൾ mayonnaise ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, മിക്സിയുടെ ജാറിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതായത് വെള്ളം നനവ് ഈർപ്പം ആ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. നല്ല ഉണങ്ങിയ ജാറാവണം എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്താ പറയുക mayonnaise ഉണ്ടാക്കുന്നത് കാണാം. പിന്നെ mayonnaise ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യാറ്. അത് ഒരു കപ്പിന് രണ്ട് കോഴിമുട്ട എന്ന രീതിക്കാണ് കണക്ക് ഞാൻ വെക്കാറ്. പക്ഷേ ഇപ്പോൾ അത് കാ കപ്പ് സൺഫ്ലവർ ഓയിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം മിക്സഡ് ജാറിൽ നന്നായി ഒന്ന് പതപ്പിച്ച് എടുക്കും. അതിനുശേഷം നമ്മൾ എത്രയാണോ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത് അത് നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സഡ് ജാറിലിട്ട് അടിക്കാൻ പാടില്ല. കുറേശ്ശെ ഒഴിക്കുക, പിന്നെ മിക്സഡ് ജാർ അടിക്കുക, പിന്നെയും കുറച്ച് ഒഴിക്കുക, അങ്ങനെ. അതായത് ഇപ്പോൾ ഒരു കപ്പാണെങ്കിൽ കാല്, അര, മുക്കാല്, ഒന്ന്, അങ്ങനെ കുറേശ്ശെ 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 ഒഴിച്ചിട്ട് അടിച്ചെടുത്ത് അടിച്ചെടുത്ത് അങ്ങനെ ആക്കണം. പിന്നെ ഫ്ലേവറിനായിട്ട് ഞാൻ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് പതപ്പിച്ച് വീണ്ടും ഒന്ന് മിക്സഡ് ജാറിട്ട് കറക്കി, അതിനുശേഷം കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്നുകൂടിയും കറക്കി, ലാസ്റ്റ് നാശമാവാതിരിക്കാൻ വേണ്ടി ഇത്തിരി വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി മിക്സഡ് ജാറിലിട്ടിട്ട് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ കുറേ തവണ അങ്ങനെ മിക്സഡ് ജാറ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം അങ്ങനെ അടിച്ചെടുക്കാനായിട്ട്. മൊത്തത്തിൽ ഒരുമിച്ച് എല്ലാം കൂടി ഇടാൻ പാടില്ല. പിന്നെ മോമോസിലേക്കുള്ള കൂട്ടാണ് കേട്ടോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോള, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ കാബേജും ക്യാരറ്റും ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി സോസും ചെ ടൊമാറ്റോ സോസും അതുപോലെ തന്നെ നമ്മുടെ സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, വേവിച്ചിട്ട് മാറ്റി വെച്ച ചിക്കൻ ഉണ്ട് കേട്ടോ. ഞാൻ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ച ചിക്കൻ ചൂടാറിയതിന് ശേഷം മിക്സർ ജാറിലിട്ട് അടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ എൻ്റെ കൂട്ടാണ്. ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബിൽ കുറേ വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്നൊക്കെ ഇങ്ങനെ തിരഞ്ഞെടുത്ത് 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 എല്ലാവരുടെ കൂട്ടും കൂടി മിക്സ് ആക്കിയിട്ടുള്ള എൻ്റേതായ രീതിയിലുള്ളൊരു കൂട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മിക്സ് തയ്യാറാക്കിയത്. അതിനുശേഷം momos ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും വറ്റൽമുളകും കൂടിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട്, അതായത് തിളച്ച വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ട് തക്കാളിയുടെ സ്കിന്നൊക്കെ ഒന്ന് അടർത്തി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു. അതായത് വറ്റൽമുളകിന് പകരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരി ചില്ലിയാണ് എടുക്കുക. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ചീഞ്ചട്ടിയിൽ ഈ ഒരു പേസ്റ്റ് ഇട്ട് കൊടുത്ത് ടൊമാറ്റോ സോസും ഉപ്പും സോയാ സോസും കൂടി മിക്സ് ആക്കിയിട്ട് ഇട്ട് കൊടുത്തു. അതാണ് കേട്ടോ എൻ്റെ momos ചട്നി.
ഉം.
ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ momos ഉം momos ചട്നിയും mayonnaise ഒക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ. ടാറ്റാ.